ചവർ സ്റ്റോറി ഫെയിം സിന്ധു അക്കൻ്റെ ഒരടാർ തള്ള്.
ജേർണലിസം എന്ന് പറയുന്നത് ഒരു പാഷനാണ്. സത്യത്തിൽ എനിക്ക് എനിക്കടക്കം ഞങ്ങൾക്ക് എല്ലാവർക്കും അത് പാഷനാണ്. ആ പാഷനുള്ള കാലത്തോളം അത് ഇങ്ങനെ ഇങ്ങനെ തന്നെ പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വലിയ വിവാദമായൊരു കേസാണ്. നമുക്കറിയാം, ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ വീഡിയോ ചിത്രീകരിച്ചു എന്നതാണ് കേസ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് Asianet news executive editor Sindhu Suryakumar, regional editor K Shajahan, reporter Noufal bin Yusuf അടക്കം നാല് പേർക്ക് ഈ അന്വേഷണ സംഘം നേരത്തെ കേസെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഈ പ്രതികളൊന്നും തന്നെയും ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല.
അതെ, ഞങ്ങൾ ഇങ്ങനെ പോവൂ. എങ്ങനെ? റേറ്റിങ്ങിന് വേണ്ടി സ്വന്തം സ്ഥാപനത്തിലെ സഹപ്രവർത്തകയുടെ മകളെ വെച്ച് ലൈംഗിക പീഡനത്തിന് ഇരയായെന്നും ലഹരി മരുന്നിന് അടിമയാണെന്നും ഇനിയും വാർത്ത ചെയ്യും. എങ്ങനെ? ഞങ്ങളുടെ ടാഗ് ലൈൻ പോലെ.
ഞങ്ങളുടെ ടാഗ് ലൈൻ നേരോടെ നിർഭയം നിരന്തരം എന്ന് തന്നെയാണ്. അതിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ ഉള്ളിടത്തോളം അത് അങ്ങനെ തന്നെ ആയിരിക്കും,
അങ്ങനെ തന്നെ ആയിരിക്കണം. ജനം ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. വ്യാജ വാർത്തകൾ നേരോടെ നിരന്തരം നിർഭയം ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കാര്യം മുതലാളി നാട്ടിൽ ആരെങ്കിലുമൊക്കെ പൊളന്നുകൊണ്ട് വരുന്ന പണമാണല്ലോ, അതിനെ ചുമ്മാ ഇരുന്ന് മൃഷ്ടാനം ഉരുട്ടി വിഴുങ്ങാനായിട്ട് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഈ നാടും ആഗ്രഹിക്കുന്നത്. എന്നിട്ട്
അതങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. പരാതികളുണ്ടാവാം, അത് പരാതികൾ പറയുന്നതിനെ നമ്മൾ കുറ്റം പറയുന്നില്ല. പരാതികൾ ഓഫ് കോഴ്സ് ഉണ്ടാകാം, അത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്, വിമർശനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, തിരുത്താനുള്ള മനസ്സ് ഞങ്ങൾക്കുണ്ട്. ഒരു പ്രൊഫഷണൽ ടീമായി, മലയാളത്തിലെ മുൻനിര ചാനലായി, ഒരു ഒരു മോഡലായി, ജേർണലിസത്തിൻ്റെ ഒരു മാതൃകയായി മാറണം എന്ന് ഞാൻ ഞങ്ങളടക്കം ഞങ്ങളുടെ ടീം ആഗ്രഹിക്കുന്നുണ്ട്.
പരാതികൾ ഉണ്ടാവാന്നല്ല, പരാതികളേ ഉള്ളൂ, അടിമുടി പരാതി. പിന്നെ തിരുത്താൻ തയ്യാറാണെന്ന് പറയുന്ന കേട്ടു. അങ്ങനെയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ സംവിധാനം ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ? ആ മൈക്ക് വെച്ച് തള്ളും പോലെയല്ല, അല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട ശുദ്ധികലശം, ഒരു തലയിൽ മുടിയില്ലാത്ത അഖില ലോക മാരണമുണ്ടല്ലോ, എന്നും വൈകിട്ട് ഭജന കച്ചേരി നടത്താൻ വരും. സ്ഥിരം ഈ ക്ഷേത്രങ്ങളിലെല്ലാം കച്ചേരി നടത്താൻ ഒരേ ടീമുമായിട്ട് പോകുന്ന അതേ മാതൃകയിലുള്ള ഒരു പ്രത്യേക ഭജന കച്ചേരി വൈകിട്ട് എട്ട് മണിക്കെന്തോ നടക്കുന്നുണ്ടല്ലോ. ആ ട്രൂപ്പിന് ഒന്നടങ്കം ചൂലിൽ ചാണകം മുക്കി അടിച്ചിറക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പ്രൊഫഷണൽ സ്റ്റൈൽ വരും. അല്ലാതെ ജമ്മത്ത് ഇത് മേൽഗതിപ്പെടാൻ പോകുന്നില്ല. ബോൺസായി പോലെ വളർന്നു നിപ്പുണ്ട്, അതിനപ്പുറത്തേക്ക് ഒരു തരിമ്പും വളരാൻ പോകുന്നില്ല. അതുകൊണ്ട് തിരുത്താനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരോടെ നിർഭയം സിന്ധു അക്കൻ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ചൂലെടുക്കുക, ചാണകവെള്ളം മുക്കുക, വിനു വി ജോൺ എന്ന് പറയുന്ന ക്രിസംഗി വിഷത്തെ ആ സ്ഥാപനത്തിനകത്തുനിന്നും ആ ഭജന ടീമിനെ ഒന്നടങ്കം തൂത്ത് വെളിയിറക്കാമെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടാലായി. അതിനപ്പുറത്തേക്ക് ഇനി ഈ കതിരിന്മേൽ എന്ത് വളം വെച്ചാലും അത് നേരോടെ നിരന്തരം നിർഭയം താമരക്കുണ്ടിലെ ഏത് താമര നിൽക്കുന്ന ചെളിക്കുണ്ടിൽ പുതഞ്ഞ് നശിക്കുകയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അതിനൊരു വളർച്ച ഉണ്ടാകാൻ പോകുന്നില്ല. ഈ ആളക്കൂട്ടി നടത്തിയ പ്രസംഗം, പ്രത്യേകിച്ച് ഭൂരിപക്ഷവും ഞങ്ങളുടെ ചെരുപ്പ് താങ്ങികൾ അല്ലെങ്കിൽ ഞങ്ങളുടെ മൂട് താങ്ങികൾ, ഞങ്ങളുടെ അടിമ മനോഭാവക്കാരെ കൊണ്ടുവന്ന് ഇരുത്തി നടത്തിയ ഈ പ്രവർത്തനമൊക്കെ ഒരു തരത്തിലും ഈ സ്ഥാപനത്തിൽ പ്രൊഫഷണലിസം കൊണ്ടുവരാൻ പോകുന്നില്ല. അതിനകത്തുള്ള മുഴുവൻ പേരെയും ഒന്ന് മാറ്റിപ്പിടിച്ച് നോക്കിയാൽ ചിലപ്പോൾ ഒരു തളിരിട്ടാലായി എന്ന് മാത്രമേ പറയാനുള്ളൂ.
നല്ല ജേർണലിസത്തിനുള്ള ഒരു കാലം വരട്ടെ.